വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള എൽ ഡി സി, അതേപോലെയുള്ള ചില തസ്തികകൾ, അതിൻ്റെ നിയമനത്തിൽ നടക്കുന്ന നിങ്ങൾ ഉദ്യോഗാർത്ഥികൾ അധികമായി ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ അഞ്ഞൂറ് പേരുള്ള ഒരു മെയിൻ ലിസ്റ്റുള്ള ഒരു L D C rank list നമുക്ക് ഉദാഹരണത്തിന് എടുക്കാം. അതിൽ മത്സരിച്ച ഏറ്റവും മിടുക്കരായിട്ടുള്ള ആളുകൾ പരീക്ഷാ ഹാളിലെ സമ്മർദ്ദത്തിൽ കൂടെ അതിജീവിച്ച് ഒന്ന് മുതൽ അഞ്ഞൂറ് വരെയുള്ള റാങ്ക് നേടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിലവിൽ വരുന്ന ഒരു റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കാലാവധി ഉണ്ടാകുമല്ലോ. പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നു, അതിൻ്റെ മുറയ്ക്ക് നിയമനവും നടക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ജോലിക്ക് കയറിയ ഒരു ആദ്യ റാങ്കുകാരൻ, ഒന്നാം റാങ്കുകാരനോ തൊട്ടടുത്തുള്ള ഏതെങ്കിലും റാങ്കുകാരൻ, അവന് ചിലപ്പോൾ ഒരു പക്ഷേ പ്രൊമോഷൻ സാധ്യത കുറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ലഭിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് നിയമനം ലഭിക്കുന്ന ഒരു ഇരുന്നൂറോ മുന്നൂറോ റാങ്കുകാരന് ചിലപ്പോൾ മികച്ച പ്രൊമോഷനുള്ള ഡിപ്പാർട്ട്മെന്റ് കിട്ടുകയും ചെയ്യും. രണ്ട് വർഷത്തെ പ്രൊബേഷൻ പൂർത്തിയാക്കിയ ഉടൻ തന്നെ ചിലപ്പോൾ അയാൾക്ക് ഒരു രണ്ടാ ഇരുപത്തി ഇരുപത്തി ആറ് കയറുന്നു, ഇരുപത്തെട്ടില് സീനിയർ ക്ലർക്കായിട്ട് പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കയറിയവൻ്റെയൊക്കെ സ്ഥിതി എന്താണ്? ഒരുപക്ഷെ അഞ്ചോ ആറോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും പ്രൊമോഷൻ ലഭിക്കുന്നത്. ചിലപ്പോൾ എട്ട് വർഷം കഴിഞ്ഞിട്ടും പ്രൊമോഷൻ ലഭിക്കാതെ ഗ്രേഡ് മാത്രമായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. ഞാനൊക്കെ എൽ ഡി സി നേടിയത് രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിലാണ്. അന്നത്തെ ആ ലിസ്റ്റിൽ നിന്ന് എൻ്റെ കൂടെ സർവീസ് കയറിയവരിൽ ചിലരിപ്പോഴും നിർഭാഗ്യം കൊണ്ട് മാത്രം പ്രൊമോഷനായിട്ട് ഫസ്റ്റ് പ്രൊമോഷൻ കിട്ടി സീനിയർ ക്ലർക്ക് മാത്രമായിട്ട് നിൽക്കുമ്പോൾ ഭാഗ്യമുള്ള ചിലരെന്ത് ചെയ്യാണ്? ഹെഡ് ക്ലർക്കാണ്, അസിസ്റ്റന്റ് സെക്രട്ടറി ആണ്, ജൂനിയർ സൂപ്രണ്ടാണ്, ഇങ്ങനെ പല പോസ്റ്റുകളിലാണ്. അപൂർവം ചിലർ ഗസ്റ്റഡ് പോസ്റ്റിലേക്ക് എത്തുന്നുണ്ട്. ഇതെങ്ങനെ നീതിയുക്തമാകും? എന്തേലും ഒരു ജോലി എന്നുള്ള ചിന്തയിൽ നിങ്ങളാരും ഉദ്യോഗാർത്ഥികൾ ഈ ഒരു അനീതിയെപ്പറ്റി ബോധവാന്മാരേ അല്ല. ഇതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റുക? ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കും വെവ്വേറെ എൽ ഡി സി നിയമനങ്ങൾ നടത്തുക എന്നത് അത്ര പ്രായോഗികമാണോ? അല്ല, വലിയ പാടാണ്. മൊത്തം ഡിപ്പാർട്ട്മെന്റുകളുടെ പേര് വിവരങ്ങൾ ചേർത്ത് ഓരോ ഉദ്യോഗാർത്ഥിക്കും തൻ്റെ മുൻഗണന പ്രകാരം ഡിപ്പാർട്ട്മെന്റുകൾ ഒപ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരമെങ്കിലും വേണ്ടേ? ആ ഒരു അവസരം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കാലാകാലങ്ങളിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും പ്രൊമോഷൻ സാധ്യതകൾ മാറി മറിയുന്നുള്ളത് കൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് താൻ സെലക്ട് ചെയ്തതാണല്ലോ, ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല എന്ന് സമാധാനിക്കുക എന്നല്ലാതെ വേറൊരു പൂർണ്ണമായിട്ടുള്ള ഒരു പരിഹാരമായിട്ട് അത് മാറില്ല. പിന്നെ എന്താ ഇതിനൊരു പൂർണ്ണമായിട്ടുള്ള പരിഹാരം? സർക്കാർ ജോലിയിൽ കയറി ഈ അനീതി നേരിട്ട് കൊണ്ടിരിക്കുന്നവരും ഇനി നേരിടാൻ പോകുന്നവരും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ ഒന്നിവിടെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം.